മഴക്കാലം വരവറിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മഴക്കാല രോഗങ്ങളും. മഴ വരുമ്പോഴേക്കും എന്തുകൊണ്ടാണ് ഇത്രയും മഴക്കാല രോഗങ്ങൾ വരുന്നത്? നമ്മൾ എന്തിനെക്കുറിച്ചൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്? എന്തൊക്കെയാണ് ഈ മഴക്കാല രോഗങ്ങൾ? എങ്ങനെയാണ് മഴക്കാല രോഗങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടാൻ പറ്റുന്നത്? വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. മഴക്കാല രോഗങ്ങളെ പ്രധാനമായും നമുക്ക് മൂന്നായിട്ട് തരംതിരിച്ച് നോക്കാം. ആദ്യത്തേത് ജലജന്യ രോഗങ്ങൾ, രണ്ടാമത്തേത് വായുജന്യ രോഗങ്ങൾ, മൂന്നാമത്തേത് ജന്തുജന്യ രോഗങ്ങൾ. നമുക്കിങ്ങനെ മൂന്നായിട്ടൊന്ന് ക്ലാസിഫൈ ചെയ്യാം. ആദ്യമേ പറഞ്ഞത് ജലജന്യ രോഗങ്ങളാണ്. എന്താണ് ജലജന്യ രോഗങ്ങൾ? നമ്മുടെ ജലാശയങ്ങളൊക്കെ നിറഞ്ഞു കവിയുന്ന ഒരു സമയമാണ് മഴക്കാലം. മാലിന്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കുടിവെള്ളവുമായി കലരാനുള്ള സാധ്യതകളേറെയാണ്. ഇങ്ങനെ മാലിന്യം കലർന്ന മലിനമായിട്ടുള്ള ജലം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുമ്പോഴാണ് ജലജന്യ രോഗങ്ങൾ പകരുന്നത്. അതുപോലെ തന്നെ മലിനമായിട്ടുള്ള ജലാശയത്തിൽ കുളിക്കുകയോ അലക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് പകരാനുള്ള ജലജന്യ രോഗങ്ങൾ സാധ്യതകളും ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടി പറ്റുന്നത്? നമ്മുടെ ജലാശയങ്ങളെ ശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മഴ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ജലാശയങ്ങളെ ശുദ്ധമായി സൂക്ഷിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമ്മൾ കുടിവെള്ളം മലിനമാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്തൊക്കെ രോഗങ്ങളാണ് നമ്മുടെ ജലാശയത്തിൽ കൂടി അല്ലെങ്കിൽ ജലജന്യമായിട്ട് നമുക്ക് വരുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഇന്ന് കാണുന്ന രോഗങ്ങൾ ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം എന്നിവയാണ് ജലജന്യമായിട്ടുള്ള രോഗങ്ങൾ. അപ്പോൾ നമ്മൾ പുറമേ നിന്നും ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ തന്നെ ശീലിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടിയാണ് ഇതിൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. കുടിവെള്ളം പരമാവധി നമ്മുടെ വീട്ടിൽ നിന്നും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ നമ്മുടെ യാത്രകളിലൊക്കെ കരുതുക. പുറമേ നിന്ന് ആഹാരം കഴിക്കേണ്ട സാഹചര്യം വരുമ്പോൾ, വെള്ളം കുടിക്കേണ്ട സാഹചര്യം വരുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശീലിക്കുക എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് എടുക്കാവുന്ന മുൻകരുതലുകൾ. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം വായുജന്യമായിട്ടുള്ള രോഗങ്ങളാണ്. നമ്മുടെ കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ചിട്ട് വായുവിൽ വരുന്ന വ്യത്യാസമാണ് ഈ വായുജന്യമായ രോഗങ്ങൾക്ക് കാരണഹേതുവാകുന്നത്.
വായുവിൽ കൂടി പകരുന്ന വൈറസുകളാണ് ഏറ്റവും കൂടുതലായിട്ട് രോഗം പരത്തുന്നത്. നമുക്കറിയാം, ഈ മഴ വരുമ്പോഴത്തേക്കും നമ്മൾ പകർച്ചപ്പനികൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നതാണ്. ഈ പകർച്ചപ്പനികളുടെ കാരണം വായുജന്യമാണ്. അതുപോലെ പകർച്ചയിലൂടെ വരുന്ന കഫക്കെട്ടുകൾ നമുക്ക് 2020 കാലഘട്ടത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിച്ച കൊറോണ പോലുള്ള മാരകമായ വൈറസുകൾ, ഇവയെല്ലാം തന്നെ വായുജന്യമാണ്. ഇങ്ങനെയുള്ള രോഗങ്ങളെ തടയാൻ നമുക്ക് സാധ്യമാവുന്ന കാര്യം, നമ്മൾ കൊറോണ കാലത്ത് ശീലിച്ച മാസ്ക് ഉപയോഗവും ആൾക്കാരിൽ നിന്നുള്ള അകലവും ഒക്കെ തന്നെയാണ്. അതുപോലെ വായുജന്യ രോഗങ്ങൾ പകരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സ്കൂളുകളൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നൊരു സമയമാണ്. അപ്പോൾ കുട്ടികളിൽ അസുഖമുള്ള സമയത്ത് അസുഖം പൂർണ്ണമായി ഭേദമാവുന്നത് മുന്നേ തന്നെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. കുട്ടികൾക്ക് അസുഖം പൂർണ്ണമായും ഭേദമാവുന്നതിന് മുന്നേ ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള മറ്റു കുട്ടികളിലേക്ക് തുമ്മൽ, ചീറ്റുക തുടങ്ങിയ ചെയ്യുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന വൈറസിൻ്റെ പ്രസരണം കാരണം മറ്റു കുട്ടികളിലേക്കും ഇത് പകരുകയും അവരിൽ നിന്നും അത് അവരുടെ വീടുകളിലേക്ക് കൂടി പകർന്ന് ഒരു സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പകർച്ചവ്യാധി പകരാൻ കാരണമാവുകയും ചെയ്യുന്നു. നമുക്ക് വായുജന്യ രോഗങ്ങളെ തടയാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് അസുഖമുള്ളവർ പ്രത്യേകിച്ച് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമതായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തത് ജന്തുജന്യ രോഗങ്ങളാണ്. എന്താണ് ജന്തുജന്യ രോഗങ്ങൾ? നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നു, മഴ പെയ്തപ്പോൾ നമ്മുടെ മലയോര മേഖലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഡെങ്കി ഫീവർ. ഡെങ്കിപ്പനി എന്തുകൊണ്ടാണ് മലയോര മേഖലയിൽ കൂടുതൽ വ്യാപിക്കാൻ ഇടവന്നിട്ടുള്ളത്? ഇപ്പോൾ നമ്മുടെ കൊതുക് ആണ് അത് പരത്തുന്നത് നമുക്കറിയാം. ജന്തുജന്യ രോഗങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഡെങ്കു ഫീവർ, കൊതുക് പരത്തുന്നത്. അതുപോലെ തന്നെ മലേറിയ, അതുപോലെ എലിപ്പനി, ഇവയാണ് ജന്തുജന്യ രോഗങ്ങളിൽ മഴക്കാലത്ത് ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. ഇവയെ അകറ്റി നിർത്താൻ നമ്മൾ ഡ്രൈ ഡേ ആചരിക്കുക. കൊതുകിനെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കാം. നമ്മുടെ പരിസരം നമുക്ക് വെള്ളക്കെട്ടുകളില്ലാതെ ശുചിയായിട്ട് സൂക്ഷിക്കാം. നമ്മുടെ ചുറ്റുപാടുകളെ, കൊതുക് വളരാൻ ഇടവരുന്ന ചുറ്റുപാടുകളെയൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കാം. റബ്ബർ മരങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ചിരട്ടകളൊക്കെ കൃത്യമായിട്ട് തന്നെ മാറ്റി വെക്കാം. കമഴ്ത്തി വെച്ച് വെള്ളമില്ലാതെ വെക്കാം. അതുപോലെ വീടിന് പരിസരത്തുള്ള കുഞ്ഞു കാടുകളൊക്കെ പറിച്ച് വൃത്തിയാക്കി വെക്കാം. ഇങ്ങനെ നമ്മുടെ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുന്നതിൽ കൂടി നമുക്ക് കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ നിന്ന് തടയാൻ വേണ്ടി സാധിക്കും. അതുപോലെ പ്രധാനപ്പെട്ടതാണ് എലിപ്പനി. എലിപ്പനി വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഒരു മലിനമായ വെള്ളക്കെട്ടുണ്ടെങ്കിൽ ആ വെള്ളക്കെട്ടിൽ ചവിട്ടാതെ പോവുക എന്നുള്ളതാണ്. നമ്മുടെ കാലിൽ എവിടെയെങ്കിലും ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ ആ മുറിവിൽ കൂടി രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ എലിയുടെ മൂത്രത്തിൽ കൂടിയാണ്, അല്ല വിസർജ്യങ്ങളിൽ കൂടിയാണ് ഈ എലിപ്പനിക്ക് കാരണമായ ലെപ്റ്റോസ്പൈറോസിസ് നമ്മുടെ പ്രവേശിക്കുന്നത്. അപ്പം ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ, മുറിവുകളൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് വെള്ളത്തിൽ ചവിട്ടാതെ പോവുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മലിനമായ സാഹചര്യത്തിൽ കൂടി പോകാതിരിക്കുക, ചെളി കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ കൂടി നടക്കാതിരിക്കുക. അപ്പോൾ നമ്മളത് അല്ലെങ്കിൽ പാദരക്ഷകൾ വളരെ ഭംഗിയായി മുഴുവനായിട്ടും മൂടിയിട്ടുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ മലിനമായ സാഹചര്യത്തിൽ നിന്നുള്ള ആഹാര വസ്തുക്കളൊക്കെ പരിപൂർണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് എലിപ്പനി തടയാൻ ഏറ്റവും കാര്യക്ഷമമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇങ്ങനെയാണ് നമ്മൾ മഴക്കാല രോഗങ്ങളെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടുള്ള മഴക്കാല രോഗങ്ങൾ, അതായത് പകർച്ചവ്യാധികളെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഈ പകർച്ചവ്യാധികൾ കൂടാതെ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഒരു കൂടുന്ന ഒരു സമയവും കൂടിയാണ് മഴക്കാലം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വലിയൊരു ചൂടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് തണുപ്പുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ആ കാലാവസ്ഥയുടെ മാറ്റം, ആ നല്ല വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിന് ബലം കുറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് നിന്നും ഈ മഴക്കാലത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയുടെ കുറവ് സംഭവിക്കുമ്പോൾ എല്ലാ രോഗങ്ങളും പെട്ടെന്ന് നമ്മുടെ കയറി പിടിക്കാനിടയാവുന്നു. അതോടൊപ്പം തന്നെ തണുപ്പ് അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടി നിൽക്കുന്ന സമയത്ത് കഫക്കെട്ട് പോലുള്ള രോഗങ്ങൾ, അതുപോലെ വാദസംബന്ധമായ രോഗങ്ങൾക്ക് ഉള്ളവർക്ക് അത് കൂടാനൊക്കെ ഇടയാകുന്ന ഒരു സാഹചര്യമാണ് മഴക്കാലം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേനൽക്കാലത്തേക്കാളേറെ ഉപരിയായി മഴക്കാലം വരുമ്പോൾ നമ്മുടെ ആരോഗ്യ രക്ഷ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതും കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ആവശ്യമായ ഉപദേശങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും അത് പ്രാവർത്തികമാക്കുന്നതിലേക്കായി ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും. ഇങ്ങനെ നമ്മുടെ മഴക്കാലം വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ മഴക്കാലം വന്ന ഉടനെ തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ പരിസര ശുദ്ധീകരണവും വായു മലിനീകരണം കുറയ്ക്കാനുള്ള കാര്യങ്ങളും നമ്മുടെ കുടിവെള്ളം ശുദ്ധിയായി സൂക്ഷിക്കുന്നതും ഒക്കെ നമ്മൾ ക്രമീകരിക്കുകയും ശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടി പറ്റും. അസുഖം വരുന്നതിന് മുന്നേ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം ആശംസിക്കുന്നു. Thank you.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ.
എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.